പുനലൂർ ചെങ്കോട്ട പാതയിലെ ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗ് വിസ്മയമായ പതിമൂന്ന് കണ്ണറ പാലത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ വ്യൂ പോയിന്റ് വേണമെന്ന ആവശ്യത്തോട് മുഖം തിരിച്ച് റെയിൽവേ. മീറ്റർ ഗേജിൽ നിന്ന് ബ്രോഡ് ഗേജിലേക്കുള്ള പാതയുടെ മാറ്റം മുതലാണ് കണ്ണറ പാലം ആസ്വദിക്കാൻ പദ്ധതി വേണമെന്ന ആവശ്യം ഉയർന്നത്. അതിനു മുമ്പ് വരെ സഞ്ചാരികൾക്ക് പാലത്തിന് മുകളിലേക്ക് എത്താനും അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും കാഴ്ചകൾ ആസ്വദിക്കാനും അനുവാദമുണ്ടായിരുന്നു. എന്നാൽ പാതയുടെ നവീകരണത്തോടെ റെയിൽവേ അധികൃതർ കണ്ണറ പാലത്തിന് മുകളിലേക്ക് എത്താനുള്ള വഴിയടച്ചു. ഇതോടെ സഞ്ചാരികൾക്ക് പശ്ചിമഘട്ടത്തിലെ തുരങ്കപാതയിലൂടെ കണ്ണറ പാലത്തിൽ ട്രെയിൻ വരുന്ന കാഴ്ച അന്യമായി. പതിമൂന്ന് കണ്ണറ പ്രൊട്ടക്ഷൻ ഫോറത്തിന്റെയും പാസഞ്ചേഴ്സ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ ഒട്ടേറെ തവണ റെയിൽവേക്ക് നിവേദനവും നൽകി. സഞ്ചാരികൾക്ക് കാഴ്ചകൾ ആസ്വദിക്കാൻ പാലത്തിന് സമീപം പാറയോട് ചേർന്ന് വ്യൂ പോയിന്റ് നിർമ്മിക്കണമെന്നാണ് ആവശ്യം. ബ്രോഡ് ഗേജിലേക്ക് പാത ചുവടുമാറ്റിയപ്പോൾ പാലത്തിന്റെ തൂണുകളിൽ പുതിയ കല്ലുകൾ പാകിയിരുന്നു. തനിമ നഷ്ടപ്പെടുമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധവും ഉയർന്നിരുന്നു. എന്നാൽ തൂണുകളിൽ ചരിത്ര പ്രാധാന്യം സൂചിപ്പിച്ചിട്ടുള്ള ചിത്രങ്ങൾ ആലേഖനം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പാക്കുമെന്ന് റെയിൽവേ പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ നടപ്പായില്ല. Fox T V news, Punalur.